ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം തുടരുന്നു. ആലപ്പുഴ നഗരത്തിലെ പന്ത്രണ്ട് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. പതിനൊന്ന് ഉപജില്ലകളിൽ നിന്നായി എണ്ണായിരത്തിലേറെ പ്രതിഭകൾ പങ്കെടുക്കുന്നു. ഇരുപത്തിയെട്ടിന് സമാപിക്കും. ആലപ്പുഴ നഗരത്തിലെ വിവിധ സ്കൂളുകളിലായി സജ്ജമാക്കിയിട്ടുള്ള പന്ത്രണ്ട് വേദികളിലാണ് മത്സരം നടക്കുന്നത്. പതിനൊന്ന് ഉപജില്ലകളിൽ നിന്നായി എണ്ണായിരത്തിലേറെ പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. മുന്നൂറോളം ഇനങ്ങളിൽ മത്സരം. ആലപ്പുഴ ലിയോ തേർട്ടീന്ത് ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. ലിയോ തേർട്ടീന്ത് ഓഡിറ്റോറിയത്തിലാണ് ഒന്നാം വേദി സജ്ജമാക്കിയിട്ടുള്ളത്. രണ്ടാം ദിവസം രാവിലെ ഭരതനാട്യ മത്സരം ആരംഭിച്ചു. ഇവിടെ തന്നെയുള്ള രണ്ടാം വേദിയിൽ ചവിട്ടുനാടകം, പൂരക്കളി എന്നിവ നടന്നു.
ജെറുസലേമിലേക ഇന്നും പടയുടനെ തരുണമൊലിനാ. ജെറുസലേമിലേക ഇന്നും പടയുടനെ തരുണം പൊന്നിനായി. ജെറുസലേമിലേക ഇന്നും പടയുടനെ തരുണമൊലിനാ. ജെറുസലേമിലേക തരികിട തക തരികിട തക തിങ്ങിണാം തക തിത്തിത്തൈ തിമൃത തരികിട തക തരികിട തക തിങ്ങിണാം തക തിത്തിത്തൈ തിമൃത തരികിട തക തരികിട തരികിട തക തരികിട തം.
രണ്ടാം വേദിയിൽ ആദ്യ ദിവസം നാടകവും ഓട്ടംതുള്ളലുമാണ് അരങ്ങേറിയത്.
അഞ്ജനാപുത്രനാം കപീശ്രേഷ്ഠനും.
അവനുടയ ഭവനമതിൽ വരിക ചിതമല്ലടോ അഞ്ജനാപുത്രനാമിക്കവീ ശ്രേഷ്ഠനും.
വിശലികട വികൃതിപദ ശിവ ശിവ നമുക്കഹോ.
വൃഷലികട വികൃതിപത ശിവ ശിവ നമുക്കഹോ വൃഷലികട.
കർമ്മസദൻ പാസ്റ്ററൽ ഹാളിലെ മൂന്നാം വേദിയിൽ അറബനമുട്ട്, Leo thirteenth L P school ഗ്രൗണ്ടിലെ നാലാം വേദിയിൽ സംഘഗാനം, ശാസ്ത്രീയ സംഗീതം എന്നിവ നടന്നു. മുഹമ്മദൻസ് ഗേൾസ് എച്ച് എസ് എസിലെ അഞ്ചാം വേദിയിൽ നാടകം U P H S. Saint Joseph L P ഗ്രൗണ്ടിലെ വേദി ആറിൽ പഞ്ചവാദ്യം, മദ്ദളം, ചെണ്ട, തായമ്പകം, ചെണ്ടമേളം എന്നിവ നടന്നു. മുഹമ്മദൻസ് ബോയ്സ് എച്ച് എസ് ഓഡിറ്റോറിയത്തിലെ ഏഴാം നമ്പർ വേദിയിൽ അറബിക് കലോത്സവം, ഖുറാൻ പാരായണം, ഗദ്യവായന, പ്രസംഗം, പദപ്പയറ്റ്, കഥ പറയൽ, സംഭാഷണം, പ്രസംഗം എന്നിവ നടന്നു. സെന്റ് ആന്റണീസ് എൽ പി എസിലെ എട്ടാം വേദിയിൽ ഉറുദു പ്രസംഗം, പദ്യം ചൊല്ലൽ, ഗസൽ ആലാപനം, സംഘഗാനം എന്നിവയാണ് നടന്നത്. Leo thirteenth L P S ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയിട്ടുള്ള ഒൻപതാം നമ്പർ വേദിയിൽ മാപ്പിളപ്പാട്ട്, നാടൻപാട്ട് എന്നിവ നടന്നു. ടി ഡി എച്ച് എസ് എസിലെ പത്താം നമ്പർ വേദിയിൽ കന്നഡ പ്രസംഗം, പദ്യം ചൊല്ലൽ, യക്ഷഗാനം എന്നിവയാണ് ഒരുക്കിയത്. സെന്റ് ആന്റണീസ് എച്ച് എസ് എസിലെ പതിനൊന്നാം നമ്പർ വേദിയിൽ പളിയ നൃത്തം, ഇരുള നൃത്തം എന്നിവ നടന്നു. മുഹമ്മദൻസ് ജി എൽ പി എസിലെ പന്ത്രണ്ടാം നമ്പർ വേദിയിൽ സംസ്കൃത കലോത്സവം, പ്രശ്നോത്തരി, സിദ്ധ രൂപോച്ചാരണം, അക്ഷരശ്ലോകം എന്നിവയാണ് നടന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ജനങ്ങളും ആലപ്പുഴയിലെ കലോത്സവത്തിൽ പങ്കെടുക്കുന്നു. ഇരുപത്തിയെട്ടാം തീയതിയാണ് സമാപനം.